എല്ലാവർക്കും ക്രിക്കറ്റ് പ്ലാനറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടീം പ്രിവ്യൂ സീരീസിൻ്റെ ഭാഗമായി ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ശുഭ്മാൻ ഗില്ലിൻ്റെ ഗുജറാത്ത് ടൈറ്റൻസ് ടീമിനെ പറ്റിയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഹെഡ് കോച്ച് ആശിഷ് നെഹ്റയുടെയും യുവതാരം ശുഭ്മാൻ ഗില്ലിൻ്റെയും നേതൃത്വത്തിൽ മികച്ച ടീമുമായാണ് ഗുജറാത്ത് ടൈറ്റൻസ് ഇത്തവണയും കളിക്കളത്തിലിറങ്ങുന്നത്. ഇംഗ്ലീഷ് ബാറ്റർ ജോസ് ബട്ട്ലറിൻ്റെ കടന്നുവരവോടെ ഗിൽ ബട്ട്ലർ എക്സ്പ്ലോസീവ് കോംബോ ആയിരിക്കും ഗുജറാത്തിൻ്റെ ഓപ്പണിംഗ് പെയർ. എമർജിംഗ് ടാലൻറ്റുകളായ സായി സുദർശൻ, ഷാറൂഖ് ഖാൻ, മഹിപാൽ ലോംറോർ എന്നിവരുടെ കൂടെ ഗ്ലെൻ ഫിലിപ്പും മധ്യനിരയിൽ അണിനിരക്കും. ഫിനിഷിംഗ് റോളിൽ രാഹുൽ തെവാട്ടിയാണ് ഉള്ളത്. ഇവർക്കൊപ്പം വാഷിംഗ്ടൺ സുന്ദർ, റാഷിദ് ഖാൻ എന്നിവരെ കൂടി ചേരുമ്പോൾ എട്ടാം നമ്പർ വരെ ബാറ്റിംഗ് ഡെപ്തുള്ള ടീമായി ഗുജറാത്ത് ടൈറ്റൻസ് മാറും. അതുകൊണ്ട് തന്നെ പവർ പ്ലേയിൽ ബട്ട്ലറിൻ്റെ സ്വതസിദ്ധ ശൈലിയിൽ സമ്മർദ്ദമില്ലാതെ അടിച്ചു കളിക്കാനും ഗില്ലിന് ആങ്കറിംഗ് റോളിലേക്ക് മാറാനും സാധിക്കും. മധ്യനിരക്കാർ അവസരത്തിനൊത്തുയർന്നില്ലെങ്കിൽ മാത്രം മിഡിൽ ഓവറുകളിൽ ഗുജറാത്തിന് അല്പം വിയർക്കേണ്ടി വരും. ഫീൽഡിങ്ങിലെ അസാധ്യമായ റിഫ്ലക്സ് കൊണ്ട് കളിയുടെ ഗതി മാറ്റാൻ കഴിവുള്ള ഗ്ലെൻ ഫിലിപ്സിൻ്റെ സാന്നിധ്യം ഗുജറാത്തിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഇദ്ദേഹം പറക്കും ക്യാച്ചുകൾ കൊണ്ട് ഇത്തവണയും ഐപിഎല്ലിന് കാണാമെന്ന കാര്യം ഉറപ്പാണ്. സ്പിന്നിംഗ് ഓപ്ഷനായി റാഷിദ് ഖാനും സുന്ദരനും പേസ് ബോളിംഗ് ഓപ്ഷനായി കഗീസോ റബാഡയും മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയും വെറ്ററൻ ബോളർ ഇശാന്ത് ശർമ്മയും കൂടി ചേരുമ്പോൾ ഇത്തവണ എന്തുകൊണ്ടും പ്ലേ ഓഫ് സാധ്യത കൽപ്പിക്കുന്ന ടീമായി ഗുജറാത്തിനെ കണ്ടേ മതിയാവൂ. കൺസിസ്റ്റൻ്റായി പെർഫോം ചെയ്യുന്ന ശുഭ്മാൻ ഗില്ലും ടി20യുടെ മർമ്മമറിഞ്ഞ് കളിക്കുന്ന ജോസ് ബട്ട്ലറും കൂടി ചേരുമ്പോൾ മികച്ചൊരു ഓപ്പണിംഗ് എക്സ്പ്ലോസീവ് തന്നെ നമുക്ക് ഇത്തവണ പ്രതീക്ഷിക്കാം. കൂടാതെ ആശിഷ് നെഹ്റയുടെ കോച്ചിങ്ങിൽ ആദ്യ സീസണിൽ തന്നെ കപ്പും രണ്ടാം സീസണിൽ ഫൈനൽ വരെ എത്തിയ ടീമാണ് ഗുജറാത്ത് ടൈറ്റൻസ്. അതുകൊണ്ട് തന്നെ ഇത്തവണയും മറ്റു ടീമുകൾക്ക് ഏറ്റവും വലിയ കോമ്പറ്റീഷനായി ഇവർ കാണുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യുവതാരങ്ങളെ അണിനിരത്തി അവരെ മാച്ച് വിന്നേഴ്സായി വാർത്തെടുക്കുന്ന കാര്യത്തിൽ ആശിഷ് നെഹ്റയുടെ കഴിവ് ആദ്യ രണ്ട് സീസണുകളിൽ വ്യക്തമായി കണ്ടതാണ്. അത് ഈ സീസണിലും ആവർത്തിച്ചാൽ പ്ലേ ഓഫിൽ കുറഞ്ഞതൊന്നും ഗുജറാത്ത് നോക്കേണ്ട എന്നതാണ്. റഷീദ് ഖാൻ എന്ന സ്പിൻ മാന്ത്രികൻ കൂടി ചേരുമ്പോൾ അവരുടെ സ്പിൻ അറ്റാക്ക് കൂടുതൽ വ്യക്തവും ശക്തവുമാണ്. രാഹുൽ തിവാതിയ എന്ന ഫിനിഷർ കൂടി ചേരുമ്പോൾ കൂടുതൽ പക്വതയും കൺസിസ്റ്റൻസും അവരുടെ ബാറ്റിങ്ങിന് നൽകുന്നുണ്ട്. എന്തായാലും ഇത്തവണത്തെ ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ പെർഫോമൻസ് കഴിഞ്ഞ തവണത്തേക്കാൾ ബെറ്റർ ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അവർ തങ്ങളുടെ ബാറ്റിങ്ങും ബോളിങ്ങും മൂർച്ച കൂട്ടി തന്നെയാണ് ഇത്തവണ ഇറങ്ങുന്നത് എന്നത് വ്യക്തമാണ്. മാർച്ച് 22-ലേക്ക് ഇനി 2 ദിവസത്തിൻ്റെ ഇടവേള മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ പുതിയ